Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Eriyad GKVHSS school വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. E T Tyson master MLA ഉദ്ഘാടനം ചെയ്തു.
അവസാന നിമിഷം വരെ ആർക്കാണ് കപ്പ് എന്നുള്ള കാര്യത്തിൽ വലിയ ആശങ്കയുണ്ടായിരുന്നതാണ്. അതോടൊപ്പം തന്നെ അത് കൊടുക്കുമ്പോഴും അതിന്റെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഒരു ചെറിയ പോയിന്റിനാണ് വ്യത്യാസം വരുന്നത്. പാലക്കാട് തൊട്ടുണ്ട്, തൊട്ട് പിന്നിൽ കണ്ണൂരുമുണ്ട്. അവസാന നിമിഷം ഇത് പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ജില്ല ഒന്നടക്കം ആഹ്ലാദ തിമർപ്പിലായ ദിവസമാണ്. ഇന്നലെ നമ്മളെല്ലാം വിജയോത്സവം സംഘടിപ്പിച്ചു. ഇന്ന് അതിന്റെ അവധിയുമായിട്ടുള്ള ദിവസമാണ്. എനിക്കിതിൽ കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്, നമ്മുടെ വിദ്യാലയങ്ങൾ പലതും നമ്മുടെ ഈ ഉപജില്ലയുടെ തൊട്ടപ്പുറത്താണ്. നമ്മുടെ ഈ മണ്ഡലത്തിൽപ്പെട്ടതാണ് എടത്തിരുത്തി. എടത്തിരുത്തി എസ്എൻ വിദ്യാഭവൻ ഏകദേശം 63 പോയിന്റാണ് ഈ സംസ്ഥാനത്തെ ഈ സ്വർണ്ണക്കപ്പുമായി ബന്ധപ്പെട്ട് പോയിന്റ് നൽകിയ സ്കൂൾ. സെൻറ്റ് ജോസഫ് സ്കൂൾ അതിന് തൊട്ടടുത്തുണ്ട്. അതുപോലെ തന്നെ OLF ഉണ്ട്, നമ്മുടെ സീതി സാഹിബ് സ്കൂളുണ്ട്. ആ സ്കൂളുകളെല്ലാം നമ്മുടെ ഒരു മാർക്കിനാണ് അല്ലെങ്കിൽ ഒരു പോയിന്റിനാണ് നമ്മൾ മുമ്പിലെന്ന് പറയുമ്പോൾ ആ മാർക്കിന്റെ സ്വാധീനം നിങ്ങൾക്ക് മനസ്സിലാകും. നമ്മുടെ എനിക്ക് തോന്നുന്നു ഒരു 150-നും 200-നും ഇടയ്ക്ക് മാർക്ക് കൊടുത്ത കൊടുങ്ങല്ലൂർ ഉപജില്ല എനിക്ക് തോന്നുന്നു രണ്ടാമതാണ് തോന്നുന്നു അത്തരം ഉയർന്ന മാർക്ക് നൽകിയ സ്ഥലങ്ങളിലൊന്നാണ്. അതിന് പ്രവർത്തിച്ച മുഴുവൻ പേരെ അഭിവാദ്യം ചെയ്യാൻ കൂടി ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണ്.
എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷത വഹിച്ചു. സി പി സാലിഹ് മുഖ്യാതിഥിയായി. സ്കൂൾ പ്രധാന അധ്യാപിക ലാലി ആന്റണി റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂൾ കലാധ്യാപകൻ ശ്രീജിത്ത് വേസ്റ്റ് പേപ്പറുകൾ ഉപയോഗപ്പെടുത്തി തയ്യാറാക്കിയ ഗാന്ധിജിയുടെ ചിത്രം MLA E T Tyson master പ്രകാശനം ചെയ്തു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളായ അമൽദേവ് എം എൻ, നന്ദിത വി എസ് എന്നിവരെ അനുമോദിക്കുകയും വിരമിക്കുന്ന അധ്യാപകരായ ദീപ ടീച്ചർ, ബിന്ദു ടീച്ചർ, നസീർ മാഷ്, സൈറ ബാനു ടീച്ചർ എന്നിവർ ആദരവ് ഏറ്റുവാങ്ങി. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള എൻഡോമെന്റ് വിതരണം ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ നിർവഹിച്ചു. എറിയാട് പഞ്ചായത്ത് vice president Fousiya Shah Jahan, ward member P K Muhammad, PTA president Rahim M A, SMC chairman rhymes, MPTA member Jeena, alumni vice chairman E V Rameshan, higher secondary senior assistant Ganga teacher, school chairperson Jannath എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ സ്മിത ടീച്ചർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി വാഹിദ് പി എ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ അരങ്ങേറി.
ചിത്രശില്പകലാ.
നന്ദിതയ്ക്ക് മറ്റൊരു അനുമോദന വേദി. പുസ്തകത്തിൽ അമലിന്റെ ആ കവിയാടിന്റെ പാരമ്പര്യത്തിന് ഇതാ ശക്തനായ ഒരു കണ്ണി കൂടി.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.